Boche Gold and Diamonds. Buy now, pay later.
Ottapalam നഗരസഭാ ബസ് സ്റ്റാൻഡിലെ പഴയ കെട്ടിടം പൊളിച്ചു നീക്കാനുള്ള നടപടികൾ ഹൈക്കോടതിയിൽ എത്തിയിരിക്കെ കെട്ടിടത്തിന്റെ മേൽക്കൂരയിൽ നിന്ന് വീണ്ടും കോൺക്രീറ്റ് അടർന്നു വീണു. ബസ്സുകൾ കടന്നുപോകുന്ന കമാനത്തിന് മുകളിൽ നിന്നാണ് കോൺക്രീറ്റ് അടർന്നു വീണത്. കഴിഞ്ഞ ദിവസം പുലർച്ചെ സ്റ്റാൻഡിൽ നിന്ന് സ്വകാര്യ ബസ് പുറത്തു കടന്നതിനു പിന്നാലെയായിരുന്നു സംഭവം. ബസ് കടന്നുപോയതിനാലും പുലർച്ചെ സ്റ്റാൻഡിൽ തിരക്ക് കുറവായതിനാലും അപകടം ഒഴിവായി. സ്റ്റാൻഡിനുള്ളിൽ നിന്ന് ബസ്സുകൾ കമാനത്തിലേക്ക് കയറ്റുന്ന ഭാഗത്താണ് കോൺക്രീറ്റ് തകർന്ന് തുരുമ്പെടുത്ത ഇരുമ്പ് കമ്പികൾ പുറത്തു കാണുന്ന അവസ്ഥ. കാലപ്പഴക്കത്തെ തുടർന്ന് ബലക്ഷയമുണ്ടെന്ന വിദഗ്ധ സംഘത്തിന്റെ റിപ്പോർട്ട് പരിഗണിച്ച് കെട്ടിടം പൊളിക്കാൻ കൗൺസിൽ തീരുമാനിച്ചിരുന്നു. ഒഴിയാനുള്ള നോട്ടീസ് ലഭിച്ചതിന് പിന്നാലെയാണ് ഒരു വിഭാഗം വ്യാപാരികൾ ഹൈക്കോടതിയെ സമീപിച്ചത്. ജനുവരി 10 വരെ തുടർ നടപടികൾ നിർത്തിവെക്കാൻ ഉത്തരവിട്ട കോടതി കെട്ടിടം പൊളിക്കാൻ പ്രേരിപ്പിച്ച രേഖകൾ ഹാജരാക്കാൻ നഗരസഭയോട് നിർദ്ദേശിച്ചിരുന്നു. ഇതിനിടെയാണ് കോൺക്രീറ്റ് അടർന്നു വീണ സാഹചര്യം. കെട്ടിടം പൊളിച്ചു നീക്കാനുള്ള തീരുമാനത്തിനെതിരെ 17 വ്യാപാരികളാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. കെട്ടിടം പൊളിച്ചു നീക്കുന്നതിന് മുന്നോടിയായി വ്യാപാരികളോട് ഒഴിയാൻ ആവശ്യപ്പെട്ട് നഗരസഭ രണ്ടാം ഘട്ട നോട്ടീസ് നൽകിയതിന് പിന്നാലെയായിരുന്നു ഇത്. 33 സ്ഥാപനങ്ങളാണ് നിലവിൽ ഇവിടെ പ്രവർത്തിക്കുന്നത്. ബസ് സ്റ്റാൻഡിൽ പ്രധാന പാതയ്ക്ക് അഭിമുഖമായുള്ള കെട്ടിടമാണ് കാലപ്പഴക്കത്തെ തുടർന്ന് പൊളിച്ചു നീക്കാൻ നഗരസഭാ കൗൺസിൽ തീരുമാനം. അതേസമയം നഗരസഭ സമയബന്ധിതമായി അറ്റകുറ്റപ്പണി നടത്താത്തതാണ് പ്രശ്നമെന്ന് വ്യാപാരികൾ പറഞ്ഞു.
ഇപ്പോഴാണെങ്കിൽ റോയലിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഹണിമൂൺ വിദേശത്ത് ആഘോഷിക്കാൻ അവസരമുണ്ട്. കൂടാതെ ഒട്ടനവധി സമ്മാനങ്ങളും. ഇനി ഏതാനും ദിവസങ്ങൾ മാത്രം. ഡിസംബർ 30-നാണ് നറുക്കെടുപ്പ്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.